നമസ്കാരം. Agora Vision ചാനലിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ Agora Vision ചാനലിലൂടെ നോക്കാൻ പോകുന്നത് ഒരുപാട് നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബർമാര് അഥവാ നമ്മുടെ സുഹൃത്തുക്കള് നമ്മുടെ അടുത്ത് വാട്സപ്പിലൂടെ ചോദിച്ചൊരു കാര്യമാണ്, എന്താണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത്. അപ്പോ ഈ പന്ത്രണ്ട് പന്ത്രണ്ടിനെ കുറിച്ച് ഞാൻ ഒരു പ്രത്യേകിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഏഞ്ചൽ നമ്പറാണ്. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് കൊണ്ട് ഒരു ഒരു ആഗ്രഹം സാധിക്കാൻ കഴിയുന്ന ഒരു നമ്പറാണ്. അപ്പോ കുറച്ച് വീഡിയോകൾ യൂട്യൂബിൽ പലരും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്രത്യേകിച്ചൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ട് ചെയ്യാണ്ടിരുന്നതാണ്. പിന്നെ ഇപ്പൊ പറഞ്ഞ മാതിരി നമ്മുടെ ആൾക്കാർ നമ്മുടെ അടുത്ത് വാട്സപ്പിലൂടെ കുറെ ഫോൺ ചെയ്തിട്ടും വാട്സപ്പിലൂടെയും ഇതൊന്ന് വീഡിയോ ചെയ്യാൻ പറ്റുമോ, അതിന്റെ സത്യാവസ്ഥ എന്താണ്, എന്താണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട്, എത്രത്തോളം സത്യമുണ്ട് അതില്, അത് എങ്ങനെ നൂറ് ശതമാനം അത് ആക്റ്റീവ് ആവുമോ എന്നൊക്കെ പല രീതിയിൽ നമ്മുടെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, അപ്പൊ നമ്മൾ പറഞ്ഞ മാതിരി എല്ലാവർക്കും നമുക്കൊരു മറുപടി പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലല്ലോ. കുറെ ആൾക്കാർ ചോദിക്കാത്തവരുണ്ട്, ചിലർ ഒരുപാട് ആൾക്കാർ ചോദിച്ചവരുണ്ട്. അപ്പൊ അതൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം എന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ആ വീഡിയോ ഇപ്പൊ പോസ്റ്റ് ചെയ്യാൻ കാരണമായത്. അപ്പൊ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് നമ്മൾ എന്തിനു വേണ്ടിയിട്ട് എഴുതുന്നു? അപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി ഈ പന്ത്രണ്ട് പന്ത്രണ്ടിന്റെ ഒരു സത്യാവസ്ഥ എല്ലാവരും പറയുന്നുണ്ട്, ഇത് നൂറ് ശതമാനം ഫലപ്രാപ്തി ഉണ്ട് എന്നുള്ളത്. ഞാൻ പറയുന്നു നൂറ് ശതമാനം ഫലപ്രാപ്തി ഇല്ല, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഫലപ്രാപ്തി ഉണ്ട്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് നൂറ് ശതമാനം പറയാൻ ആർക്കും കഴിയില്ല. നൂറ് ശതമാനം പറയുമ്പോൾ നമ്മൾ പത്താള് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പത്താൾക്കും റിസൾട്ട് കിട്ടണം, അപ്പോഴേ നൂറ് ശതമാനം ആവുള്ളൂ. അല്ലാതെ ഒമ്പതാൾക്ക് കിട്ടിയാൽ അത് തൊണ്ണൂറ് ശതമാനമല്ലേ ആവുള്ളൂ. അപ്പോ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഫലപ്രാപ്തി ഉണ്ട്. അത് ഇന്ന് ഈ ഒരു ഏഞ്ചൽ നമ്പർ മാത്രമല്ല, നമ്മൾ സർവ്വ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരിക്കലും റിസൾട്ട് കിട്ടാറില്ല. പക്ഷെ ആ റിസൾട്ട് കിട്ടാത്തതിന്റെ കാരണം ഈ ഏഞ്ചൽ നമ്പറിന്റെ കുഴപ്പം കൊണ്ടല്ല, നമ്മളിൽ പലരും അത് എഴുതേണ്ട രീതിയിലല്ല എഴുതുന്നത് എന്നാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവും. പ്രത്യേകിച്ച് ഓരോ ആഗ്രഹങ്ങൾ. ചിലർക്ക് ഒരു വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ അച്ഛനമ്മമാര് മക്കളുടെ വിവാഹം നടക്കായിട്ട് പല പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തിയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാവും.
ചിലർക്ക് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അവര് പ്രാർത്ഥിക്കുന്നുണ്ടാവും, നടക്കുന്നുണ്ടാവില്ല. ചിലര് വല്ല ബിസിനസ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവും, അത് നടക്കുന്നില്ല. ചില ലോണുകൾ എടുക്കാൻ, ബാങ്കിൽ നിന്ന് ലോണ് കിട്ടാൻ വേണ്ടി പല ബാങ്കുകളും മാറി കയറി ഇറങ്ങുന്നുണ്ടാവും, ലോണ് പാസ്സാവുന്നുണ്ടാവില്ല. അപ്പൊ എന്ത് തന്നെ ആയിക്കോട്ടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നുണ്ടാവാം, അത് നടക്കുന്നില്ല. എന്ത് ആഗ്രഹമായാലും അത് നിങ്ങളത് കൃത്യമായിട്ട് ഒരാഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട്, ഒറ്റ ഒരാഗ്രഹം ആ വെച്ചുകൊണ്ട് ഈ നമ്പർ കൃത്യമായിട്ടൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇത് ആക്റ്റീവ് ആവും. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന നമ്പർ ഒരു പ്രത്യേക നമ്പറാണ്. ഇത് ആക്റ്റീവ് ആവുന്നത് നമ്മുടെ ആ കോൺസെൻട്രേഷൻ ആണ്. എഴുതുമ്പോഴും അതുപോലെ തന്നെ അത് എഴുതി കഴിഞ്ഞിട്ട് മനസ്സിൽ നമ്മൾ ഒരു ഇടയ്ക്കിടയ്ക്ക് ഇതിനെ നോക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ പറയുക. നമ്മുടെ ആഗ്രഹം എന്താണ്, എന്തിനു വേണ്ടിയാണ് നമ്മൾ എഴുതിയത്, ആ ആഗ്രഹം മനസ്സിൽ പറഞ്ഞുകൊണ്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ ആരും കേൾപ്പിച്ചില്ല പറയേണ്ട ആവശ്യമില്ല, മനസ്സിൽ പറഞ്ഞാൽ മതി. പിന്നെ ഇതിന് പല ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഈ എഴുതിയ നമ്പർ മിക്കവാറും ആരിലും ആരെയും കാണിക്കാൻ പാടില്ല. നമ്മൾ എഴുതിയാൽ നമ്മൾ തന്നെ കാണണം. ഇനി അഥവാ ആരെങ്കിലും കണ്ടാല് അത് ഞങ്ങൾ ഒരു ഏഞ്ചൽ നമ്പർ എഴുതിയതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് എഴുതിയതാണ്, ഇന്ന ആവശ്യം എന്ന് പറയാൻ പാടില്ല. നമ്മൾ ഞാൻ ഇന്ന കാര്യത്തിന് വേണ്ടി അത് എഴുതി, അതെനിക്ക് ഇന്ന കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ഒരിക്കലും ആരുടെ ഷെയർ ചെയ്യരുത്. നമ്മളെ എഴുതിയാൽ നമ്മൾ തന്നെ അറിയണം ആ കാര്യം, മറ്റൊരാളിലേക്ക് അറിയാൻ പാടില്ല. ഇപ്പൊ ഇങ്ങനത്തെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം കൃത്യമായിട്ട് ഫലപ്രാപ്തിയിലെത്തും. അല്ലാതെ നമ്മളിത് എഴുതി എല്ലാവരുടെ അടുത്തും ഇത് കൊണ്ടുപോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഫലപ്രാപ്തി ഉണ്ടാവില്ല, ആക്റ്റീവ് ആവില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഏഞ്ചൽ നമ്പറിന്റെ ഗുണങ്ങളുണ്ട്. അപ്പൊ അത് വേണ്ട രീതിയിൽ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഇത് ഫലപ്രാപ്തിയിൽ എത്തും എന്നുള്ളത് ഉറപ്പാണ്. ഒരിക്കലും നൂറ് ശതമാനം എത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പത്താൾ എഴുതിയാൽ പത്തും ആക്റ്റീവ് ആയാൽ മാത്രമേ നൂറ് ശതമാനം ആവുള്ളൂ, അതാവില്ല. എന്നാൽ ഒൻപതാൾക്കും അത് ആക്റ്റീവ് ആവും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോടൊപ്പം കൂടണം. ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് ഉള്ള അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. മാത്രമല്ല ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് നമ്മൾ എഴുതേണ്ട ഒരു ഒരു മെത്തേഡ് ഉണ്ട്. ആ മെത്തേഡ് നമ്മൾ എങ്ങനെയാന്ന് ആദ്യം നോക്കാം. പക്ഷെ ഈ മെത്തേഡ് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ ഫലപ്രാപ്തി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ആദ്യം എഴുതേണ്ടത് പച്ചമഷിയിലാണ് അല്ലെങ്കിൽ നീലമഷിയിലാണ്.
നീലമഷിയിലോ പച്ചമഷിയിലോ മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഏറ്റവും ഫലപ്രാപ്തി കിട്ടുന്നത് പച്ചമഷിയിലാണ്. ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത് പച്ചമഷിയല്ല കേട്ടോ, അത് ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രത്യേകിച്ച് കമന്റ് ആയിട്ടൊന്നും വരണ്ട, എന്താ നിങ്ങൾ പച്ചമഷിയിൽ എഴുതാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ ഞാൻ പച്ചമഷിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പച്ചമഷി ഇപ്പൊ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് സാധനം അവിടെ ഉണ്ട്, ഇനി തെരഞ്ഞെടുത്തിട്ട് വേണം പെണ്ണ്. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ മഷിയിലാണ് എഴുതുന്നത്. അപ്പോ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് എഴുതേണ്ട രീതി എങ്ങനെയാ വെച്ചാല്, നമ്മള് പന്ത്രണ്ട് പന്ത്രണ്ട്, അതായത് ഇത് ഒന്ന്, ഒരൊറ്റ വരയെ വരയ്ക്കാൻ പാടുള്ളൂ, ഒന്ന്, പിന്നെ രണ്ട്, ഒരൊറ്റ വര, പിന്നെ ഒന്ന്, ഒറ്റ വര, പിന്നെ രണ്ട്, അങ്ങനെ ഇപ്പൊ പന്ത്രണ്ട് പന്ത്രണ്ടായി, ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടായി. ഇങ്ങനെയാണ് നമ്മൾ എഴുതാൻ പാടുള്ളൂ. വീണ്ടും അത് നിറം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും വരയ്ക്കാൻ പാടില്ല. അങ്ങനെ വരച്ചാൽ ഇതിന് ഗുണം പോയി. ഒരൊറ്റ വരയെ പാടുള്ളൂ, പ്രത്യേകം ശ്രദ്ധിക്കുക. പന്ത്രണ്ട് പന്ത്രണ്ട്, അത് നമ്മുടെ ഇടത്തെ കൈയിന്റെ മോതിര വിരലിന്റെ ഈ അറ്റത്തും ഈ അറ്റും ഒഴികെ നടുഭാഗത്തായിട്ട് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക. അതായത് ഇവിടെ ഇതിനകത്ത് ഈ രണ്ട് വരയ്ക്കകത്ത് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക. അത് ഒരു ഒന്ന് എഴുതിയിട്ട് വീണ്ടും കുറെ വിട്ടിട്ട് ഒന്ന് എഴുതരുത്, അങ്ങനെ വിട്ടുവിട്ട് എഴുതരുത്. സാധാരണ നമ്മൾ എഴുതുന്ന പോലെ പന്ത്രണ്ട് പന്ത്രണ്ട് ഇത്രയേ പാടുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ഇവിടെ ഒന്ന് എഴുതിയിട്ട് പിന്നെ രണ്ട് ഇവിടെ എഴുതി, പിന്നെ ഒന്ന് ഇവിടെ എഴുതി, രണ്ട് എഴുതി, അങ്ങനെ ആവരുത്. ഈ കൈയുടെ ഈ പോ ഈ ഉള്ള മോതിരവിരലിന്റെ രണ്ട് മേൽ വരയുടെയും അടിവരയുടെയും ഇടയിലായിട്ട് നടു നടുഭാഗത്തായിട്ട് ഇങ്ങനെ എഴുതണം. ഈ വരയുടെ ഇടയിലായിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് ഇത്രേ ചെയ്യേണ്ടുള്ളൂ. ഇത് ചെയ്യേണ്ട രീതി ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായിണ്ടാവും പന്ത്രണ്ട് പന്ത്രണ്ട് എങ്ങനെ എഴുതേണ്ടതെന്നുള്ളത്. ഇത് നിങ്ങളെ പിന്നെ ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് ചെയ്യേണ്ട സമയം എങ്ങനെയാ വെച്ചാൽ കാലത്ത് ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ സമയമുണ്ട്. അതായത് കാലത്ത് ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നിങ്ങൾക്ക് ഇത് എഴുതാം, എപ്പോ വേണമെങ്കിലും എഴുതാം. പ്രത്യേകിച്ച് ഇന്ന ദിവസം എഴുതണോ എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് ദിവസമാണോ സൗകര്യം ആ ദിവസം എഴുതാം. പിന്നെ നമ്മൾ കുളിച്ചിട്ട് എഴുതണോ, കുളിച്ചിട്ട് എഴുത കുളിച്ചതിന്റെ കുളിക്കാണ്ട് എഴുതാൻ പറ്റുമോ എന്നും നമ്മൾ ചോദിക്കണ്ട. നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ മനസ്സിന് തൃപ്തിച്ചാൽ അത് എഴുതാം. കുളിച്ചിട്ട് വേണമെങ്കിൽ കുളിച്ചിട്ട് എഴുതാം, ഇനി കുളിക്കാണ്ട് വേണമെങ്കിൽ അങ്ങനെ എഴുതാം. ഇനി സ്ത്രീ സ്ത്രീകളാണെങ്കിൽ പീരിയഡ്സ് സമയത്ത് എഴുതാൻ പറ്റുമോ എന്ന് ചോദിക്കും ചിലര്. അപ്പൊ ഇത് പീരിയഡ്സ് സമയത്ത് എഴുതാം. അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കുക, ആറ് രാവിലെ ആറ് എ എം മുതൽ വൈകിട്ട് ആറ് പി എം വരെ എഴുതുക കേട്ടാ. ആറ് ടു ആറ് അതിന്റെ ഉള്ളിൽ നമ്മൾ എഴുതണം. പക്ഷെ എഴുതിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഈ മഷി പോവാതെ നോക്കണം.
കേട്ടാ. അരമണിക്കൂറെങ്കിലും നമ്മുടെ കയ്യിൽ ഈ മഷി പോവാതെ നോക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് ഇതിനെ നോക്കിക്കൊണ്ട് നമ്മൾ എന്താ ആഗ്രഹമാണോ സാധിക്കേണ്ടത് അത് മനസ്സിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ഇന്ന ആഗ്രഹം സാധിക്കണം എന്ന് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എന്റെ ആഗ്രഹം സാധിക്കണം. നിങ്ങൾക്ക് ഭക്തി വേണമെന്നോ എന്നും അതിൽ ഇതിലൊരു ബാധകമല്ലതൊന്നും. ഇത് എല്ലാ മതസ്ഥർക്കും ചെയ്യാം, ഒരു മതത്തിന്റെ അല്ലത്, എല്ലാ മതസ്ഥർക്കും ചെയ്യാം. അതായത് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ആർക്ക് വേണമെങ്കിലും ഈ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഏഞ്ചൽ നമ്പർ ഉപയോഗിച്ചിട്ട് ഈ കാര്യസാധ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് എഴുതാം. ഇന്ന ആൾക്ക് എഴുതു എഴുതാൻ പാടുള്ളൂ അങ്ങനെ ഒന്നുമില്ല. ഇത് ആർക്ക് വേണമെങ്കിലും എഴുതാം. നിങ്ങൾക്കിത് വളക്ക് കൊളത്തിയിട്ട് എഴുതാൻ വയ്ക്കുക അതൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടം എന്താണോ, നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതുപോലെ എഴുതാം. കുളിച്ചിട്ടോ കുളിക്കാണ്ടേ, അതൊന്നും ഭക്ഷണം കഴിച്ചിട്ടോ കഴിക്കാണ്ടേ, അതൊക്കെ നിങ്ങളുടെ തൃപ്തിയാണ്. എങ്ങനെ എഴുതിയാലും ഇത് നല്ല ഈ പറയുന്ന സമയം പാലിക്കണം എന്ന് മാത്രം. രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ സമയത്തിനുള്ളിൽ എപ്പോ വേണേ എഴുതാം. അരമണിക്കൂറെങ്കിലും ഈ മഷി നിങ്ങളുടെ കയ്യിൽ പോവാണ്ട് നിൽക്കണം എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ആഗ്രഹം ഇത് നോക്കിയിട്ട് മനസ്സിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, പറഞ്ഞുകൊണ്ടിരിക്കണം. പുറത്തേക്ക് കേൾക്കാൻ പറയണ്ട, മനസ്സിൽ പറഞ്ഞാൽ മതി. പിന്നെ ഇതിലെന്താ വേറെ സംശയിച്ചാല് ചോദിച്ച സംശയങ്ങൾ, അതായത് ഇത് എന്തിനു വേണ്ടി എഴുതുന്നു വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, പല ആവശ്യങ്ങൾക്കും വേണ്ടി എഴുതുന്നതാണ്. നിങ്ങളിപ്പോ ഒരു പി എസ് സി പരീക്ഷ എഴുതി നിൽക്കുകയാണ്, നിങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ആ ഒരു ആഗ്രഹം വെച്ചുകൊണ്ട് എഴുതുക, എനിക്ക് ജോലി കിട്ടണം എന്നുള്ള ആഗ്രഹം. ഇനി എംപ്ലോയ്മെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എഴുതാം, ഒരു ജോലി കിട്ടണം എനിക്ക് ആഗ്രഹം, ആ ഒരു ആഗ്രഹം വെച്ചിട്ട് എഴുതാം. അതുപോലെ തന്നെ ഇനി പ്രൈവറ്റ് കമ്പനിയിലൊക്കെ ജോലിക്ക് കയറുന്നവരാണെങ്കിൽ അങ്ങനെ നിങ്ങൾ എന്ത് സമസ്ത മേഖലകളിലും നിങ്ങൾക്കത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ വിവാഹം കഴിയാതെ നിൽക്കുന്നവര്, വിവാഹം നടക്കാതെ നിൽക്കുന്നവര്, ആ വിവാഹ വിവാഹം എനിക്ക് സാധ്യമാകണം, അത് സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, എന്റെ വിവാഹം നടക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് എഴുതാം. അതുപോലെ തന്നെ എപ്പോ വേണമെങ്കിലും എഴുതാന്ന് പറഞ്ഞു. ഈ സമയം പാലിക്കണം എന്ന് മാത്രമേ ഇവിടെ ഒരു നിർബന്ധ ബുദ്ധിയുള്ളൂ, ബാക്കി ഒന്നും ഇതിന് ബാധകമല്ല എന്നുള്ളതാണ്. പിന്നെ ഇത് എത്ര ദിവസം എഴുതണം വെച്ചാൽ ഇത് എഴുതേണ്ടത് ഇരുപത്തി ഒന്ന് ദിവസമാണ്. അപ്പൊ ഈ ഇരുപത്തി ഒന്ന് ദിവസത്തിന്റെ ഉള്ളിൽ ആഗ്രഹം സാധിക്കുമെന്ന് ചോദിക്കും. ചിലപ്പോ ഇരുപത്തി ഒന്ന് ദിവസത്തിന്റെ ഉള്ളിൽ സാധിക്കും. ചിലപ്പോ അത് എഴുതി രണ്ടാമത്തെ ദിവസം തന്നെ നിങ്ങളെ ആഗ്രഹം സാധിച്ചുകൂടായില്ല. ചിലപ്പോ ഏഴ് ദിവസത്തിന്റെ ഉള്ളിൽ സാധിക്കാം. ചിലപ്പോ അത് പതിനാല് പതിനാ പതിനാല് ദിവസത്തിന്റെ ഉള്ളിൽ സാധിക്കാം. ചിലപ്പോ ഇരുപത്തൊന്ന് ദിവസം പൂർത്തീകരിക്കേണ്ടി വരും. ചിലപ്പോ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞും പോകും.
ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ആഗ്രഹം സാധിക്കുന്നില്ല എങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഇത് റിപ്പീറ്റ് ചെയ്യുക. ഈ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. അതായത് നിങ്ങൾ എത്ര മണിക്കാണ് എഴുതിയത് പിറ്റേ ദിവസം അതേ ടൈമിന് തന്നെ എഴുതാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്, പ്രത്യേകിച്ച് ഒന്നും വേറെ ഇല്ല. അപ്പോ പന്ത്രണ്ട് പന്ത്രണ്ട് സത്യമാണോ എന്ന് ചോദിച്ചാൽ സത്യമാണത്. പക്ഷെ നൂറ് ശതമാനം ഒന്നുമില്ല, തൊണ്ണൂറ്റഞ്ച് ശതമാനം മാത്രം സത്യമാണ്. കാരണം അത് എന്തുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, നൂറ് ശതമാനം ഇല്ലാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ അത് നമ്മളിൽ നിന്ന് നമ്മളിൽ തന്നെ കുറെ ഒരു പാളിച്ചകൾ ഒരുപാട് സംഭവിക്കും, അതുകൊണ്ടാണത്. നമ്പറിന്റെ കുഴപ്പം കൊണ്ടല്ല. പിന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ ലോണുകള് അങ്ങനെ എന്താഗ്രഹം ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് സാധിച്ചെടുക്കാം. പക്ഷെ ഒരു പ്രാവശ്യം നമ്മൾ ഇരുപത്തൊന്ന് പ്രാവശ്യം എഴുതുമ്പോ ഒരൊറ്റ ആഗ്രഹം മാത്രമേ നമ്മൾ മനസ്സിൽ കാണാൻ പാടുള്ളൂ. ഇപ്പൊ ജോലിക്കാണെങ്കിൽ ആ ജോലിയുടെ കാര്യം മാത്രം. നമ്മൾ ഒരു സമയത്ത് തന്നെ പല ആഗ്രഹങ്ങളും ചിന്തിച്ചുകൊണ്ട് ഇത് എഴുതരുത്, അപ്പൊ ഇതൊന്നും നടക്കാതെ വരും. കാരണം ഒരൊറ്റ ആഗ്രഹം, ഇനിയിപ്പോ എനിക്ക് ജോലിയാണ് കിട്ടേണ്ടതെങ്കിൽ ആ ജോലി മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ഇരുപത്തൊന്ന് ദിവസം ഈ പന്ത്രണ്ട് പന്ത്രണ്ട് ഈ പറഞ്ഞ മാതിരി ഈ ഇടത്തെ കയ്യിന്റെ മോതിര വിരലിന്റെ നടുഭാഗത്തായിട്ട് എഴുതുക എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇങ്ങനെ എഴുതുക, പന്ത്രണ്ട് പന്ത്രണ്ട്. റിപ്പീറ്റ് ചെയ്യരുത്. ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. വീണ്ടും വീണ്ടും മഷി നിറം കൂട്ടരുത് കേട്ടാ, അങ്ങനെ ചെയ്യരുത്. അപ്പൊ നമ്മുടെ അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണെങ്കിൽ ആ ഒരൊറ്റ കാര്യം മാത്രം ചിന്തിക്കുക. ഒരു സമയത്ത് പല കാര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് എഴുതരുത്. അങ്ങനെ ഒന്ന് സാധിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇരുപത്തി അടുത്ത അടുത്ത കാര്യം എന്താണോ നിങ്ങൾ ആഗ്രഹിച്ച അതിനു വേണ്ടി എഴുതാം. ആ ഇരുപത്തൊന്ന് ദിവസം എഴുതാം. പക്ഷെ ഇരുപത്തൊന്ന് ദിവസത്തിന്റെ മുന്നേ നിങ്ങൾക്ക് നിങ്ങളെ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് അവിടെ വെച്ച് നിർത്തരുത്. കാര്യം സാധിച്ചു എന്റെ, അതുകൊണ്ട് ഞാൻ ഇനി എഴുതണില്ല എന്ന് വെച്ചിട്ട് അത് നിർത്തരുത്. പക്ഷെ ആ ഇരുപത്തൊന്ന് ദിവസം പൂർത്തീകരിക്കണം. കാരണം ഈ നമ്പറിന് ഒരു പവർ ഉണ്ട്. നിങ്ങളുടെ ആഗ്രഹസാധ്യം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളത് പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഈ കാര്യം അവതാളത്തിലായി പോകാനും സാധ്യത കൂടുതലാണ്. കാരണം ഈ നമ്പർ ഇരുപത്തൊന്ന് ദിവസം പൂർത്തീകരിക്കേണ്ട ഒരു നമ്പറാണ്. അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. ഞാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്. സ്ത്രീകൾക്ക് മെൻസസ് പീരീഡിലൊന്നും ഇതിന് ബാധകമല്ല. എപ്പോ വേണമെങ്കിലും എഴുതാം. നിങ്ങൾ രാവിലെ കുളിച്ചിട്ടോ കുളിക്കാണ്ടേ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു, രാവിലെ നിങ്ങളുടെ നിത്യകർമ്മങ്ങൾ ചെയ്യുന്നു, അതുപോലെ നിങ്ങൾക്ക് തുറന്നു പോവുക. ഇത് എഴുതണ്ട വെച്ചിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് ഒരു മാറ്റം വരുത്തേണ്ട രീതിയൊന്നുമില്ല ജീവിതത്തിൽ. പക്ഷെ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, രാവിലെ ആറ് ടു വൈകുന്നേരം ആറ് മണിയുടെ ഉള്ളിൽ എഴുതാൻ ശ്രമിക്കുക. അത് അരമണിക്കൂറെങ്കിലും നമ്മുടെ കയ്യിൽ ഇരിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല ഇത് നോക്കി നോക്കിക്കൊണ്ട് ഇടയ്ക്ക് നമ്മുടെ ആ എന്തിനു വേണ്ടി എഴുതിയിരിക്കുന്നു വെച്ചാൽ ആ ആഗ്രഹം മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന ആഗ്രഹമാണ്. ഞാൻ അപ്പൊ ഒരു ജോലിയുടെ കാര്യത്തിനാണ് എഴുതിയിരിക്കുന്നത് വെച്ചാൽ എനിക്ക് ആ ജോലി കിട്ടണം കിട്ടണം എന്ന് മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും നിങ്ങൾ ചെയ്യേണ്ടുള്ളൂ. ഇതാണ് ഏഞ്ചൽ നമ്പറിന്റെ സത്യാവസ്ഥ. അപ്പോ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ചോദിക്കാം.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളോടൊപ്പം കൂടണം. നിങ്ങളുടെ ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കാണും വരെ നന്ദി, നമസ്കാരം.